ഇന്ന് വളരെ ചരിത്രപരമായ ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ നൂറ്റി ഇരുപത് അഡീഷണൽ ബാച്ചുകൾ പ്ലസ് വണ്ണിന് അനുവദിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ലയ്ക്ക് ഒരു ഘട്ടത്തിൽ ഇത്രയും അധികം അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുന്നത്. ഞാൻ ഹയർ സെക്കൻഡറി മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അധ്യാപകനാണ്. ഇതുവരെ ഇത്രയധികം ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. അതിന് അൻപത്തിയൊൻപത് ഹ്യൂമാനിറ്റീസ് ബാച്ചും അറുപത്തിയൊന്ന് കൊമേഴ്സ് ബാച്ചുകളും ആണുള്ളത്. ആദ്യമായിട്ട് ഇതിന്റെ മലപ്പുറം ആർ ഡി ഡി എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ നമ്മുടെ സീറ്റിന്റെ സൗകര്യങ്ങളും മറ്റും വിലയിരുത്താനും അതിന്റെ വിശദാംശങ്ങൾ കൊടുക്കാനുമുള്ള കമ്മിറ്റിയിൽ, രണ്ടംഗ കമ്മിറ്റിയിൽ അംഗമെന്ന നിലയിൽ ഇത്തരത്തിലൊരു ഗവൺമെന്റ് തീരുമാനമെടുത്തതിൽ പ്രത്യേകിച്ച് സർക്കാരിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഉള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതോടുകൂടി മലപ്പുറം ജില്ലയിലെ സീറ്റിന്റെ പ്രതിസന്ധി മുഴുവനായിട്ട് തന്നെ അവസാനിക്കും എന്നാണ് കരുതുന്നത്. ഇത് സയൻസ് ബാച്ചുകൾ അനുവദിച്ചിട്ടില്ല. ഗവൺമെന്റ് നമ്മുടെ രണ്ടംഗ സമിതിയോട് ആവശ്യപ്പെട്ടത് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ അനുവദിക്കുന്നതിനുള്ള സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നീട് നൂറ്റി ഇരുപത് ബാച്ചുകളാണ് നമ്മൾ അനുവദിക്കുന്നത്, അനുവ ഇപ്പൊ അനുവദിച്ചിട്ടുള്ളത്. അതില് അറുപത് അറുപതും അറുപത്തിയഞ്ചും വരെ എടുക്കാം. അറുപത് കുട്ടികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കും. അറുപത്തിയഞ്ച് വെച്ചിട്ടാണെങ്കിൽ അതിന് അവൈലബിലിറ്റി അനുസരിച്ച്, കുട്ടികളുടെ ആവശ്യകത അനുസരിച്ച് അറുപത്തിയഞ്ച് വരെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ അനുവദിക്കാനുള്ള അധികാരം ഗവൺമെന്റിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏഴായിരത്തി എണ്ണൂറ് സീറ്റുകൾ ഇനിയും കുട്ടികൾക്ക് ലഭ്യമാകും. ഇപ്പോ അതില് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റ് ഹ്യൂമാനിറ്റീസിനും മൂവായിരത്തി അറുന്നൂറ്റി അറുപത് സീറ്റ് കൊമേഴ്സിനും അറുപത് വെച്ച് കൂട്ടുകയാണെങ്കിൽ അത്രയും സീറ്റുകൾ കുട്ടികൾക്ക് ഇപ്പോൾ അടുത്ത ദിവസം തന്നെ, നാളെ ജി ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അത് അവൈലബിൾ ആകും. ഫസ്റ്റ് സപ്ലിമെന്ററി കഴിഞ്ഞിരിക്കുകയാണ്. ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകളായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ ചേർന്നിട്ടില്ല. I C T സെല്ലിന്റെ കണക്കുകളാണ്, നമ്മൾ മാനുവലായിട്ട് എടുത്താൽ കിട്ടില്ല നമുക്ക്. അതിന് കാരണം അതിൽ മൂവായിരത്തി മുന്നൂറ് കുട്ടികൾ പിന്നെ രണ്ട് ജില്ലകളിൽ, അതായത് തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ രണ്ട് ജില്ലകളിലുള്ള കുട്ടികൾ മലപ്പുറത്ത് അപേക്ഷിക്കും. അങ്ങനെ രണ്ട് സ്ഥലത്ത് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ ആ കുട്ടികൾക്കുണ്ട്. അങ്ങനെ കൊടുത്ത കുട്ടികളായിരിക്കാം ഈ ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ. അവർ ചേർന്നിട്ടില്ല. നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് സീറ്റുകൾ കൂടി ഇപ്പോൾ വേക്കൻ്റ് ആണ്. അപ്പൊ ഏഴായിരത്തി എണ്ണൂറും ആയിരത്തി ഇരുന്നൂറും ചേർത്ത് കഴിഞ്ഞാൽ ഒൻപതിനായിരം സീറ്റുകൾ കുട്ടികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സജ്ജമായി അടുത്ത ദിവസങ്ങളിൽ സൈറ്റിൽ വരും. പക്ഷെ നമ്മുടെ ഇവിടെ വന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങോട്ട് വന്ന ഷിഫ്റ്റഡ് ബാച്ചുകൾ, കഴിഞ്ഞ വർഷം വന്ന അൻപത്തിനാല് താൽക്കാലിക ബാച്ചുകളൊന്നും ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല. കുട്ടികളുടെ കുറവ് മലപ്പുറം ജില്ലയിൽ അങ്ങനെ വന്നിട്ടില്ല. ഈ താൽക്കാലിക ബാച്ച് എന്ന് പറയുന്നത് കൊണ്ട് അത് താൽക്കാലികമാണ് എന്നർത്ഥമില്ല.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.